ഹലോ, ഇന്ന് ഞാൻ ചൈനയിലെ പള്ളി തേടിയുള്ള ഒരു യാത്രയാണ് കേട്ടോ. കാര്യം എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പോൾ ഈസ്റ്ററും ദുഃഖവെള്ളിയൊക്കെ അല്ലേ വരാൻ പോകുന്നത്. പള്ളിയുണ്ടെന്ന് പോകാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇന്നലെ ഒരു പള്ളിയിൽ പോയിരുന്നു. ഒരു കത്തോലിക്ക പള്ളിയിൽ പോയായിരുന്നു. പോയപ്പോൾ അത് ഞങ്ങൾക്ക് ഇവിടെ നിന്നും 1 മണിക്കൂർ ദൂരമുണ്ട്. ഷൗഷിങ് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ ഞാൻ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടുത്തെ ഫാദറിൻ്റെ നമ്പർ മേടിച്ച് പുള്ളിക്കാരനോട് ചോദിച്ചപ്പോൾ ഫാദർ പറഞ്ഞത് ഞങ്ങൾ താമസിക്കുന്ന സ്ഥലമായ കെച്ചോ എന്ന് പറഞ്ഞ സ്ഥലത്തും ഒരു കത്തോലിക്ക പള്ളിയുണ്ടെന്ന് പറഞ്ഞു. പള്ളി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പള്ളി പോലെ അങ്ങനെ ബിൽഡിങ്ങും കുരിശും അങ്ങനെയൊന്നുമില്ല. ജസ്റ്റ് അവരൊരു, എനിക്ക് തോന്നുന്നത് ഒരു ഓഫീസ് റൂം പോലെ അതിനകത്ത് ബലിപീഠമൊക്കെ സെറ്റ് ചെയ്തിട്ട് കുർബാനയൊക്കെ ബുധനാഴ്ചയും ഞായറാഴ്ചകളിലും കുർബാന നടത്തുന്ന പോലെ അങ്ങനെ ഒരു സിസ്റ്റമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഈ ഒരു ലൊക്കേഷനിലാണ് പള്ളിയുടെ ലൊക്കേഷൻ തന്നിരിക്കുന്നത്. അപ്പം ഞാനിവിടെ വന്നതാണ്, പള്ളി അന്വേഷിച്ച് വന്ന. അപ്പോൾ പള്ളി കണ്ടുപിടിച്ചിട്ടുണ്ട്, നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഇവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെ നിങ്ങളെ കാണിച്ചു തരാം, വരൂ.
അങ്ങനെ ഞാൻ അതിലൂടെ നടന്നപ്പോൾ എനിക്ക് നിങ്ങളെ കാണിക്കണമെന്ന് തോന്നിയ ഒരു കാര്യമാണ് കേട്ടോ. ചൈനയിലെ ഏത് സ്ഥലങ്ങളിലും കൺസ്ട്രക്ഷൻ വർക്ക് നടക്കുകയാണ് എങ്കിൽ അവർ ഇതുപോലെ ഒരു ഗ്രീൻ നെറ്റ് കെട്ടിയിട്ട് ആ ഫുൾ ഏരിയ മറച്ചു കിട്ടും കേട്ടോ. എന്നിട്ട് അതിൻ്റെ മേലെക്കൂടെ ഒരു പൈപ്പ് ഇട്ടിട്ടുണ്ട്. ആ പൈപ്പിലൂടെ ഈ കാണുന്നത് പോലെ വെള്ളം ഇങ്ങനെ ചീറ്റിച്ചുകൊണ്ടേയിരിക്കും എല്ലാ സമയത്തും. അതുകൊണ്ട് തന്നെ റോഡിലൂടെ യാത്ര ചെയ്യുന്നവർക്കോ വാഹനത്തിൽ യാത്ര ചെയ്യുന്നവർക്കോ നടക്കുന്നവർക്കോ ഇവിടെ ഒരു കൺസ്ട്രക്ഷൻ വർക്ക് നടക്കുന്നതിൻ്റെ യാതൊരുവിധ ബുദ്ധിമുട്ടും ഉണ്ടാവത്തില്ല. പൊടിയൊന്നും അടിക്കത്തില്ല കേട്ടോ. കാര്യം ഇതൊരു നിസ്സാര കാര്യമാണെന്ന് തോന്നും. പക്ഷേ നമ്മുടെ നാട്ടിലൊക്കെ റോഡ് പണിയൊക്കെ ചെയ്യുന്ന സമയത്ത് ഇതുപോലൊരു സംഭവം ഫിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞാൽ പൊതുജനങ്ങൾക്ക് അത് ഒത്തിരി ഉപകാരപ്രദമാകുമെന്ന് എനിക്ക് തോന്നി. അതുപോലെ തന്നെ ഈ കാണുന്ന ഒരു മെഷീൻ വെച്ചിട്ട് എപ്പോഴും വെള്ളം ചീറ്റിക്കും. ഇപ്പോൾ ഇവിടെ വർക്ക് കഴിഞ്ഞതുകൊണ്ടാണ് അതങ്ങനെ വെറുതെ വെച്ചിരിക്കുന്നത്. അങ്ങനെ ഞാനതൊക്കെ കഴിഞ്ഞ് ദാ അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് കാണുന്നത് ഇതുപോലെയാണ് കേട്ടോ. എത്ര മനോഹരമായ ഒരു കാഴ്ചയാണെന്ന് നോക്കിക്കേ. എല്ലാ സ്ഥലങ്ങളിലും ഇതുപോലെ പുല്ലുകളൊക്കെ നട്ടുപിടിപ്പിച്ച് വെച്ചിട്ടുണ്ട്. അതുപോലെ ചെടികളൊക്കെ നട്ട് വളരെ നീറ്റ് ആൻഡ് ക്ലീനായിട്ടാണ് ചൈനയുടെ എല്ലാ ഭാഗങ്ങളും ഇവർ സൂക്ഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആൾക്കാർക്ക് പകൽ സമയത്തിലോ ഏത് സമയത്ത് വേണേലും ഇതുപോലെ ഉള്ള സ്ഥലങ്ങളിൽ വന്ന് ഇരുന്ന് എൻജോയ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഇവിടെ എല്ലാ സ്ഥലങ്ങളിലും എന്താ നടപ്പാതകളിൽ നോക്കി അന്ധരായവർക്ക് നടക്കാൻ വേണ്ടിയുള്ള ഇതുകൊണ്ടില്ലേ, ഈ ടൈല് പോലെ ഒട്ടിച്ചിരിക്കുന്നത് കണ്ടില്ലേ, അത് അന്ധർക്ക് നടക്കാൻ വേണ്ടിയുള്ളതാണ്. അവിടെ യാതൊരുവിധ തടസ്സങ്ങളും അവരുണ്ടാക്കി വയ്ക്കാറില്ല. എന്തായാലും ഈ ഒരു കാണുന്ന ഒരു ബിൽഡിങ്ങിൻ്റെ ഉള്ളിലാണ് പള്ളി ഉള്ളതെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഞാൻ ആ ഒരു ലൊക്കേഷനിലെത്തി. അപ്പം നമുക്കിതിൻ്റെ മേലെ കയറി നോക്കാം. അപ്പം ഞാൻ ഇവിടെ എത്തി കേട്ടോ. അപ്പം ഇവിടെ ഇങ്ങനെ 3-4 ഓഫീസ് റൂമാണ് പള്ളിയായിട്ട് അവർ മാറ്റിയിരിക്കുന്നത്. അപ്പം ഞാൻ അതിൻ്റെ ഉള്ളിലോട്ട് കയറി. കുറച്ച് ആൾക്കാരെ വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. ഞാൻ നേരത്തെ എത്തിയിട്ടുണ്ട്. പക്ഷേ പിന്നെ ഈ ഒരു സ്ഥലത്ത് ഒരുപാട് ആൾക്കാരൊന്നും ഉണ്ടായിരുന്നില്ല പള്ളിയിൽ. ഒരു 100ഓളം ആൾക്കാരെ ഉണ്ടായിരുന്നുള്ളൂ. അതിനിയും വീക്ക് ഡേയ്സ് ആയതുകൊണ്ടാണോന്നൊന്നും അറിയത്തില്ല. ഞാനിവിടെ ആദ്യമായിട്ടാണ് വരുന്നത്. ചൈനയിൽ വേറെ ഒരുപാട് പള്ളികളുണ്ട്, ഒരുപാട് വിശ്വാസികളുണ്ട്, കത്തോലിക്കരുണ്ട്, പ്രൊട്ടസ്റ്റന്റുകാരുണ്ട്, അങ്ങനെ എല്ലാമുണ്ട്. ഇവർക്കൊന്നും പള്ളിയിൽ പോകുന്നതിനോ പ്രാർത്ഥിക്കുന്നതിനോ അതിനൊന്നും യാതൊരുവിധ തടസ്സങ്ങളും ഇവിടെയില്ല. പക്ഷേ ഇവർ മതത്തെ ചൊല്ലിയുള്ള തർക്കങ്ങളൊക്കെ പൊതുജനങ്ങളുടെ ഇടയിലോട്ട് അവിടെ പോയി മതത്തെക്കുറിച്ച് ചർച്ച ചെയ്യുക, അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിലടിക്കാനും അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നും ഇവിടെ അനുവദനീയമല്ല. അങ്ങനെ ഒരു സംഭവങ്ങളും ഇവിടെ നടക്കത്തുമില്ല, അങ്ങനെ ആരും ചെയ്യാറുമില്ല കേട്ടോ. ഇതാണ് ഇവിടുത്തെ ഒരു സ്വാതന്ത്ര്യമില്ലായ്മയായിട്ട് മറ്റുള്ളവർ ചൂണ്ടിക്കാണിക്കുക. എനിക്ക് പക്ഷേ അതൊരു സ്വാതന്ത്ര്യമില്ലായ്മയായിട്ട് ഒരിക്കലും തോന്നിയിട്ടില്ല. നമ്മൾക്ക് ആവശ്യമുള്ള എല്ലാ സംഭവങ്ങളും ഇവിടെ അവർ ഒരുക്കി തരാറുണ്ട്. പിന്നെ നമ്മളെന്തിനാണ് ഗവൺമെൻറ്റിനെ കുറ്റം പറയുന്നത്? അവർക്കെതിരെ തെറി വിളിക്കാനൊന്നും സ്വാതന്ത്ര്യം ഇല്ലായിരിക്കും. പക്ഷെ അതൊരു സ്വാതന്ത്ര്യം ഇല്ലായ്മയാണ് എന്ന് ശരിക്കും തോന്നേണ്ടതായിട്ടില്ല എന്നാണ് ഇവിടെ ജീവിച്ച അനുസരിച്ച് എനിക്ക് തോന്നിയിട്ടുള്ളത്. എന്തായാലും പള്ളിയിൽ പോയി കുരിശിൻ്റെ വഴിയും കാര്യങ്ങളൊക്കെ കൂടി എനിക്കും വളരെ സന്തോഷമായി. ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത് കുരിശിൻ്റെ വഴിയാണ്. സംഭവമൊക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാകും. കുർബാനകളും എല്ലാം നമ്മുടെ നാട്ടിലത്തെ കുർബാന പോലെ തന്നെയാണ് ഇവിടുത്തെയും കുർബാനയൊക്കെ. അവിടുന്ന് കുർബാനയെല്ലാം കൂടിയതിന് ശേഷം ഞാൻ പുറത്തോട്ടിറങ്ങി. ഹസ്ബൻഡ് വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്, ഈ കാണുന്നതെല്ലാം പാർക്കിംഗ് ഏരിയകളാണ് കേട്ടോ. ഞാനിവിടെ കാണിച്ചില്ലേ, ഒരുപാട് ബിൽഡിങ്ങുകളുണ്ട്, ഒരുപാട് ഓഫീസ് റൂമുകളുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഏരിയയിലുള്ള വരുന്ന വാഹനങ്ങൾ മുഴുവൻ ഈ ഏരിയയുടെ അണ്ടർഗ്രൗണ്ടിലാണ് പാർക്ക് ചെയ്തിരിക്കുന്നത്. -1ഉം 2ഉം ഒക്കെ ഉണ്ട്. അപ്പോൾ ഇത് കിലോമീറ്ററുകളോളം ഉണ്ട് കേട്ടോ ഉള്ളിലോട്ട് ഈ പാർക്കിംഗ് ഏരിയകൾ. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ചില സമയത്തൊക്കെ ഇതിൻ്റെ അടിയിൽ പാർക്ക് ചെയ്തതിന് ശേഷം നമ്മുടെ കാർ എവിടെയാണെന്ന് പോലും നമുക്ക് മനസ്സിലാക്കാൻ പറ്റത്തില്ല. അത്രയും വലിയ പാർക്കിംഗ് ഏരിയകളാണ് ഈ ഒരു അണ്ടർഗ്രൗണ്ടിൽ കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പുറത്ത് അത്ര ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും ഉണ്ടാവത്തില്ല. കണ്ടില്ലേ? പിന്നെ ഇവിടുന്ന് പുറത്തോട്ട് നോക്കുമ്പോഴൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. ഇവിടെ വയസ്സായ അമ്മച്ചിമാരൊക്കെ ഇതുപോലെ എക്സസൈസ് ചെയ്യുന്ന ഒരു കാഴ്ച കാണാൻ പറ്റും. അത് എല്ലാ സ്ഥലങ്ങളിലും ചൈനയിൽ 7 മണിക്ക് ശേഷം ഈ ഒരു കാഴ്ച കാണാം. വളരെ മനോഹരമായൊരു സ്ഥലമാണ്. ലൈറ്റിംഗ് ഒക്കെ ഇട്ടതിന് ശേഷം നല്ല രസമാട്ടോ ഇവിടെ കാണാൻ വേണ്ടി. വളരെ അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ചൈന വിശേഷം. ഇവിടെ കുറേ വണ്ടിയൊക്കെ ഉണ്ട് കേട്ടോ. വണ്ടികളൊക്കെ നോക്കിക്കേ, മസറാട്ടി ഇവൻസ് പോലുള്ള വലിയ വലിയ വണ്ടികൾ മാത്രമേ ഈ പാർക്കിംഗ് ഏരിയയിലുള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ചൈന വിശേഷങ്ങൾ.
ഇത് കൊള്ളാല്ലേ?
കൂടുതൽ ചൈന വിശേഷത്തിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.